ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി shoe cleaning ടിപ്പുമായിട്ടാണ്. രണ്ട് മെത്തേഡിൽ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. എല്ലാവരും ലാസ്റ്റ് വരെ വീഡിയോ കാണാം. അപ്പോൾ ഇതാ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം. ഇതാ ഞാൻ അതിനെ ഇവിടെ ഒരു വൈറ്റ് ഷൂ എടുത്തിട്ടുണ്ട്. ഇതാ നമ്മളെല്ലാവരും അധികം പുറത്തൊക്കെ പോകുമ്പോൾ വൈറ്റ് ഷൂ ആണല്ലേ ഇടാറ്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ നല്ല പോലെ അഴുക്കായിട്ടുണ്ടാവും. പിന്നെ അതൊരു മൂലക്ക് ഇടലായിരിക്കും അല്ലേ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അതൊക്കെ ക്ലീനാക്കി മാറ്റാവുന്നതേ ഉള്ളൂ. ഇതാദ്യം തന്നെ ഇതാ ഷൂവിൻ്റെ ലേസൊക്കെ എടുത്തിട്ട് ഇതാ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇൻസോൾസൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ഇതാ ഞാൻ ആദ്യം തന്നെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലത്തേക്ക് ഇളം ചൂടുള്ള ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഷൂസ് മുങ്ങാൻ പാകത്തിലുള്ള വെള്ളം ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് സർഫ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സർഫിന് പകരം ലിക്വിഡ് ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ ലിക്വിഡ് ഡിഷ് വാഷറോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് സിർക്കില്ലേ നമ്മളെ വിനാഗിർ, അതാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ് സിർക്ക, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി ഇതാ അതുപോലെ തന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു തടി ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഇതൊക്കെ മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് ഷൂ ആണോ ക്ലീൻ ചെയ്യേണ്ടത് അത് ബക്കറ്റിലേക്ക് ഒരു മണിക്കൂറോളം മുക്കി വെക്കണം കേട്ടോ. ഇതാ എൻ്റെ ഷൂലിതാ ഇവിടെ adidas ഇൻ്റെ ഒക്കെ ഷൂനിതാ ഇവിടെ നല്ല പോലെ അഴുക്കുണ്ടാകും. അതിൻ്റെ ഇടയിലെ പ്ലാസ്റ്റിക്കിനൊക്കെ അതൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ അതിൻ്റെ ലേസും ഇൻസോൾസൊക്കെ ഇതാ ഞാൻ അതേ വെള്ളത്തിൽ തന്നെ ഇതാ മുക്കി വെക്കുന്നുണ്ട്. പിന്നെ തീർച്ചയായും ഗ്ലൗസ് ഇടാൻ ശ്രദ്ധിക്കുക, നമ്മൾ ബേക്കിംഗ് സോഡയ്ക്ക് ഇടുന്നതാണ്. എന്നിട്ട് ഇതാ ഷൂ ഇതാ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതുകൊണ്ട് നമുക്ക് അതിന്മേൽ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് നോക്കാം. അങ്ങനെ ഇതാ വെയിറ്റ് ചെയ്തിട്ട് ഇതാ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇത് അപ്പം തന്നെ ഇതാ നമ്മളെ വാട്ടറിൻ്റെ കളറൊക്കെ ഇതാ മാറിയിട്ടുണ്ട്. ഷൂമിലുള്ള അഴുക്കൊക്കെ ഇതാ നല്ല പോലെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഉരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനായിതാ അതിനായി ഇവിടെ ഒരു പഴയ ഉപയോഗിക്കാത്തൊരു ബ്രഷ് ഉണ്ട്, അതുപയോഗിച്ചിട്ട് ഇതാ നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കലാണ്.
ഇത് ക്ലീൻ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷൂവിൻ്റെ മാറ്റം. ഇത് തൂ വെള്ള പോലെ ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് ജസ്റ്റ് നമുക്കൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുക മാത്രമേ വേണ്ടൂ. ഇത് അതുപോലെ തന്നെ ഷൂവിൻ്റെ ഇൻസോൾസും അതുപോലെ ലേസൊക്കെ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉരക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം മാറ്റം. ഇനി ഇതാ ഇൻസോൾസും നമുക്ക് അതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ ക്ലീൻ ചെയ്യുമ്പം തന്നെ ഇതാ വേഗം തന്നെ ഇതാ അതിന്മേലുള്ള അഴുക്കൊക്കെ ഇതാ വിട്ടുമാറുന്നതാണ്. ഇതാ നിങ്ങൾക്കിതാ ഞാൻ ഇവിടെ ലൈവായിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇനി ഇത് നമുക്ക് വെള്ളത്തിലിട്ട് മുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് എന്തൊരു മാറ്റമല്ലേ, അടിപൊളിയായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡ്രൈ ആക്കാൻ വെക്കാം. ഇനി നേരത്തെ ക്ലീനാക്കി വെച്ച് നമ്മൾ ഷൂസില്ലേ, അതും ഇതുപോലെ ക്ലിയർ വാട്ടറിലിട്ട് നമുക്ക് മുക്കിയെടുക്കാം. ഇത് നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ടല്ലേ. ഇത് adidas ഇൻ്റെ ഒക്കെ ഇതാ പ്ലാസ്റ്റിക് ഭാഗങ്ങളൊക്കെ കഴുകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതാണത് ലേസും അതുപോലെ ഇതാ ജസ്റ്റ് ഒന്ന് ഇതാ കൈയോട് ഇതുപോലെ ഉരച്ചെടുക്കുന്നതേ ഉള്ളൂ. ഇത് ഇനി നമുക്ക് ക്ലിയർ വാട്ടർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കഴുകിയെടുക്കാം രണ്ട് മൂന്ന് പ്രാവശ്യം. ഇതാ നിങ്ങൾക്ക് കാണാൻ മാറ്റം. ഇനി ഇത് നമുക്ക് വെയിലുള്ള ഒരു ഭാഗത്തേക്ക് നമുക്ക് ഡ്രൈ ആക്കാൻ വെക്കാം. അപ്പോൾ ടിപ്പ് നമ്പർ വണ്ണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതാ നമുക്ക് ടിപ്പ് നമ്പർ ടൂയിലേക്ക് എടുക്കാം. ഇനി നമുക്ക് ടിപ്പ് നമ്പർ ടു നോക്കാം. ആദ്യം തന്നെ ഇതാ ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതൊരു വളരെ എഫക്റ്റീവ് ടിപ്പാണ് കേട്ടോ. വേഗം തന്നെ നമുക്ക് മാറ്റം കാണാവുന്നതാണ്. ഇത് അതിനായി ഞാൻ ഇവിടെ ഇതാ ഒരു ടേബിൾ സ്പൂണ് ലിക്വിഡ് ഡിഷ് വാഷറാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് ഡിഷ് വാഷർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലിക്വിഡ് ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ സർഫോ എടുക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ബേക്കിംഗ് സോഡ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. തീർച്ചയായിട്ടും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വരുന്ന കോൾഗേറ്റ് പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പേസ്റ്റ് എടുക്കുമ്പോൾ വൈറ്റ് പേസ്റ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എനിക്കിവിടെ വൈറ്റും ബ്ലൂവും കൂടിയ പേസ്റ്റ് ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഷൂസിൻ്റെ എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ഷൂവും നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ഇതുപോലെ രണ്ട് ഷൂസും വെക്കാം. അതിനുശേഷം ഇതാ ഞാൻ ഇതാ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നന്നായി ക്ലീൻ ചെയ്തെടുക്കലാണ്. ആദ്യം ഫസ്റ്റ് ടിപ്പ് ഉപയോഗിച്ചിട്ട് പിന്നീട് ഇത് ചെയ്തെടുത്താൽ നല്ല മാറ്റം നിങ്ങൾക്ക് കാണാവുന്നതാണ്. എത്രയൊക്കെ നിങ്ങൾ കഴുകിയാലും എന്തായാലും കുറച്ച് അഴുക്കൊക്കെ നമ്മളെ ഷൂവിൽ ബാക്കിയുണ്ടാവും അല്ലേ? ഇതുപോലെ രണ്ട് ടിപ്പും നിങ്ങൾ ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ നിങ്ങളുടെ ഷൂ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ ഞാൻ ഷൂ ഒക്കെ നന്നായി ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിത് ഫ്രഷ് വാട്ടർ ഉപയോഗിച്ചിട്ട് നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം. ഇതാ ഞാൻ ഇതാ അങ്ങനെ നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ട് ഇതാ നമ്മൾ ഷൂ ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ ടിപ്പുമായി വരുന്നവരേക്കും ബായ്. Thanks for watching.